5 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റു. കുളിയെല്ലാം കഴിഞ്ഞ് 5:30-ക്ക് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക്. 10 മിനിറ്റ് കൊണ്ട് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ കൊല്ലത്തേക്ക് ടിക്കറ്റ് എടുത്തു. 6 മണിക്കുള്ള മെമ്മു 35 രൂപ. ട്രെയിനിൽ കഴിഞ്ഞ പ്രാവശ്യം പോയതുപോലെയുള്ള തിരക്കില്ല. അയ്യപ്പന്മാർ ഇല്ലാതെയായി. അയ്യപ്പന്മാരുണ്ടായപ്പോൾ മാത്രമാണ് ഈ ട്രെയിനിൽ തിരക്കുണ്ടായത്. അവർക്ക് കോട്ടയത്തിറങ്ങാം, ചെങ്ങന്നൂർ ഇറങ്ങാം. ഞാൻ എൻ്റെ train ലേറ്റായിട്ടാണ് 9:30-ക്ക് കൊല്ലത്തെത്തിയത്. പതിവ് പോലെ ഒരേത്തപ്പഴം കഴിച്ചു. അവിടുന്ന് നടന്നു KSRTC bus സ്റ്റാൻഡിലേക്ക്. ബസ് സ്റ്റാൻഡിലെത്തി. ഈ ബസ് സ്റ്റാൻഡ് നല്ല മനോഹരമാണ്. കാരണം പുഴയുടെ തീരത്താണ്.
kollam Plavara ബോട്ടിൽ ഞാൻ കയറാൻ പോകുന്നു.
bus സ്റ്റാൻഡും ബോട്ട് ജെട്ടിയും വളരെ അടുത്തുള്ള രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ. ഒന്ന് ernakulam, ഒന്ന് കൊല്ലവും. കൊല്ലത്ത് ഇപ്പോഴും ബോട്ട് ജെട്ടിയുമുണ്ട്, ബസ് സ്റ്റാൻഡുമുണ്ട്. ernakulam ത്തെ bus stand, main bus stand മാറ്റിയത് നമുക്കറിയാമല്ലോ. എന്നാലും കൊടുങ്ങല്ലൂർക്ക് പോകുന്ന ബസ്സുകൾ നിർത്തുന്ന സ്ഥലത്ത് ബോട്ട് ജെട്ടിയുണ്ട്. ഞാൻ ഒരു ബോട്ട് കെട്ടിക്കിടക്കുന്ന ബോട്ടിൽ കയറി. രണ്ട് മൂന്നല്ല 10-12 യാത്രക്കാരുണ്ട്. ഞാനൊരു സീറ്റ് പിടിച്ചു. ഡ്രൈവറോട് ചോദിച്ചു, അപ്പോൾ ഈ ബോട്ട് സാമ്പ്രാണിക്കൊടിയിലേക്കാണ് പോണത്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ആദ്യത്തെ യാത്ര സാമ്പ്രാണിക്കൊടിയിലേക്കായിക്കോട്ടെ. 11 മണിക്കാണ് ബോട്ട് പുറപ്പെട്ടത്. 20 രൂപ കൊടുത്ത് ഞാൻ ടിക്കറ്റ് എടുത്തു. ഈ ബോട്ടിൻ്റെ സൈഡിൽ ഒരു പാലമില്ലേ, ആ പാലം അക്കരയ്ക്കുള്ള പാലമല്ല. ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് തുടങ്ങി അതെവിടെ അവസാനിക്കുമെന്നാവും, ആ കരയിൽ തന്നെയാണ്. എന്തിനാണ് ഈ പാലം പണിതത് ആർക്കും അറിയില്ല. ബോട്ടിലെ സ്ഥിരം ജോലിക്കാർക്കും അറിയില്ല ഈ പാലത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന്. എന്തായാലും ഒരു പാലം അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ പാലത്തിൽ ഒരു പക്ഷികൾ പോലും കയറി നിൽക്കുന്നില്ല. രണ്ട് മിഥുനങ്ങൾ, ഒരു പുരുഷനും ഒരു സ്ത്രീ, കുട്ടികൾ, അവർ ആ വെയിലത്ത് നിന്ന് പൊള്ളുന്നുണ്ട്. അവർക്ക് വേണ്ടിയായിരിക്കാം ഈ പാലം പണിതത്. ഈ പാലം കടൽപ്പാലം പോലെ ആവശ്യത്തിന് വേണ്ടി പണിതതാണ്. അതോ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ? ഒന്നും അറിയില്ല. ഞാൻ അതിനെപ്പറ്റി ആലോചിച്ച് നമ്മൾ തലപുണ്ണാക്കേണ്ട കാര്യമില്ല. അവർ പണിത് നമുക്ക് ഉപയോഗമില്ലെങ്കിൽ വേണ്ട, അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ പുഴയുടെ ഭംഗി നഷ്ടപ്പെടുത്തി എന്ന് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. അതെ, എന്തിനാണോ ഈ പുഴയുടെ ഭംഗി നഷ്ടപ്പെടുത്താൻ ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ, അതും പ്രയോജനമില്ലാത്ത ഒരു പണി. എൻ്റെ ബോട്ട് ജനങ്ങൾ സഞ്ചരിക്കുന്ന, കാറുകൾ സഞ്ചരിക്കുന്ന, ബസ്സുകൾ സഞ്ചരിക്കുന്ന പാലത്തിൻ്റെ അടിയിലെത്തി. ആ പാലം കടന്ന് പോകണം.
ഈ ബോട്ട് ഒരു ജംഗ്ഷനിലെത്തി. അതെ, നാല് വശത്തേക്കും പുഴയുള്ള ജംഗ്ഷൻ. ഈ ബോട്ട് വലത്തേക്ക് തിരിഞ്ഞ് പോയി. വലത്തേക്ക് തിരിഞ്ഞ് കുറേ ദൂരം ഓടിയിട്ട് തിരിച്ച് വീണ്ടും ഈ ജംഗ്ഷനിലെത്തി എതിരായി യാത്ര. അപ്പോൾ ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, എന്തിനാ വലത്തോട്ട് പോയതെന്ന്. അദ്ദേഹം പറഞ്ഞു, പോകുന്ന വഴിയിൽ ശ്രദ്ധിച്ചു, പല ബോട്ട് ജെട്ടികളുമുണ്ട്, അവിടെ യാത്രക്കാരുണ്ടെങ്കിൽ കയറ്റണം. പക്ഷേ ഒരു ബോട്ട് ജെട്ടിയിലും യാത്രക്കാരുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രം അടുപ്പിച്ചില്ല. ശരിയാണ്, ഞാൻ ബോട്ട് ജെട്ടിയിൽ കണ്ടു, യാത്രക്കാരില്ലാത്തതുകൊണ്ട് നമ്മളത് പ്രൈവറ്റ് ബോട്ട് ജെട്ടികളായിരിക്കും എന്നാണ് കരുതിയത്. ഇതിൻ്റെ ചുറ്റും ഈ പുഴയിൽ ധാരാളം റിസോർട്ടുകളുണ്ട്. അതും വലിയ വലിയ റിസോർട്ടുകൾ. അവർ ചിലവർ റിസോർട്ടിന് മുമ്പിൽ കലാസൃഷ്ടികൾ ചെയ്തു വച്ചിട്ടുമുണ്ട്. പുഴയ്ക്ക് അഭിമുഖമാണല്ലോ അവരുടെ റിസോർട്ടുകൾ. ഈ റിസോർട്ടുകളും കണ്ട് യാത്ര വളരെ സുന്ദരമാണ്. നല്ല കാറ്റ്. കൊല്ലത്തിറങ്ങിയ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, ഭയങ്കര കാറ്റാണ്. ആ കാറ്റ് അതും തണുത്ത കാറ്റാണ്. ഈ കാറ്റേറ്റി ബോട്ടിലെൻ്റെ യാത്ര തുടർന്നു. ആലപ്പുഴയിലെ ബോട്ടിൽ കയറുമ്പോഴുള്ള വഴി, പുഴ, ഇവിടുത്തെ പുഴയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. വേറെ ഒന്നുമല്ല, ഇവിടെ പായലില്ല, ഇവിടെ സ്ഥിരം ഉപ്പുവെള്ളമാണ്. ആലപ്പുഴയിൽ അങ്ങനെയല്ല, നല്ല വെള്ളവും വരും. കുട്ടനാട്ടെ നെൽകൃഷി നമുക്ക് ഓർമ്മയുണ്ടല്ലോ. കൃഷിക്ക് എന്തായാലും നല്ല വെള്ളം വേണമല്ലോ. അതുകൊണ്ട് ആലപ്പുഴയിൽ പായൽ ധാരാളം കാണാൻ പറ്റും. ആ പായലിൻ്റെ ഒഴുക്ക് കാണാൻ നല്ല രസമാണ്. അതിനു പകരം രസമുള്ള ഒരു കാഴ്ച, ഈ ബോട്ടിന് ചുറ്റും പക്ഷികൾ പറന്ന് നടക്കും. വെളുത്ത പക്ഷികളും കറുത്ത പക്ഷികളും. കുട്ടികളുണ്ടെങ്കിൽ കളിപ്പിക്കാമായിരുന്നു. ആ വെളുത്ത പക്ഷി അല്ല, സോറി, കറുത്ത പക്ഷി വെള്ളത്തിൽ പൊന്തുമ്പോഴാണ് വെളുത്തു പോകുന്നതെന്ന്. അവർ മീൻ പിടിക്കാൻ വേണ്ടിയാണ് മുങ്ങുന്നത്, വെളുത്തതും കറുത്തതും. മീനെന്തായാലും കിട്ടുന്നുണ്ടാവും. ബോട്ട് ഓടുമ്പോൾ ഒഴുക്കിനെതിരെ സഞ്ചരിക്കുന്ന മീൻ ചാടുമായിരിക്കാം. അത് നോക്കിയാണ് ഈ പക്ഷികളുടെ പറക്കൽ. അങ്ങനെ ഞാൻ എൻ്റെ സാമ്പ്രാണിക്കുടിയിലേക്കുള്ള യാത്ര തുടരുന്നു. ഇത് 20 രൂപയാണ് ഈ ബോട്ടിന് വേണ്ടത്, നൽകിയത്. അങ്ങനെ ബോട്ട് ഓടി ഓടി സാമ്പ്രാണിക്കുടിന് അടുത്തെത്തിയതായിട്ടാണ് എൻ്റെ അറിവ്. എന്നിരുന്നാലും സാമ്പ്രാണിക്കുടി ഐലൻഡ് ഞാൻ ഇതുവരെ കണ്ടില്ല. കുറച്ച് ദൂരം കൂടി ഓടുമ്പോൾ കാണുമായിരിക്കാം. അതൊരു ഐലൻഡാണെന്ന് അറിയാം. വിശപ്പും ദാഹവും ഒന്നും അറിയുന്നില്ല കാഴ്ചകൾ കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ.
എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 1000 സബ്സ്ക്രൈബർ ആകുവാൻ 10 എണ്ണത്തിന്റെ കുറവേ ഉള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്താൽ എൻ്റെ യൂട്യൂബിൽ എനിക്ക് വിജയിക്കാനാവും. 1000 സബ്സ്ക്രൈബർ ആയതിനു ശേഷം അതിൻ്റെ വാച്ചിങ് അവർ അത് നിങ്ങൾ വിചാരിച്ചാലേ 4000 ആകൂ. നിങ്ങൾ 4000 ആക്കി തന്നാൽ എൻ്റെ യൂട്യൂബ് ചാനൽ വിജയിച്ചതായിട്ട് എനിക്ക് പറയാൻ കഴിയും. എന്തായാലും എൻ്റെ വീഡിയോകൾ ഞാൻ Shelly M F എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. യാത്രകൾ ഇനിയും തുടരും. കേരളവും കേരളത്തിലടുത്ത സംസ്ഥാനങ്ങളും. കേരളത്തിലെ യാത്ര കഴിഞ്ഞിട്ട് വേണം തമിഴ്നാടും കർണാടകവും പോകാൻ. കൂട്ടത്തിൽ ഗോവയിലും ഒന്ന് പോകണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോയുടെ പേര് ഒന്നും കൂടി പറയുന്നു, Shelly M F.